നേരെ ആക്രമണം നടത്തി നാണം കെട്ട തിരിച്ചടി ഏറ്റുവാങ്ങിയ അമേരിക്ക ഇപ്പോൾ റഷ്യയെ പ്രകോപിപ്പിച്ച സർവനാശമാണ് ചോദിച്ചു വാങ്ങാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയായ റഷ്യയെ ഭീഷണിപ്പെടുത്തി യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്ന അമേരിക്ക സ്വന്തം രാജ്യത്തിലെ ജനങ്ങളുടെ ജീവൻ കൂടിയാണ് അപകടത്തിൽപ്പെടുത്തുന്നത്. മുൻപ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈൻ ജനതയോട് റഷ്യ കാണിച്ചിരുന്ന കരുണയൊന്നും അമേരിക്കയുമായി ഏറ്റുമുട്ടലുണ്ടായാൽ റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരു ബോംബ് അമേരിക്കൻ മണ്ണിൽ വീണാൽ തീരാവുന്ന അഹങ്കാരമേ ഈ രാജ്യത്തിനുള്ളൂ എന്നത് ഡൊണാൾഡ് ട്രംപ് ഇനിയും മനസ്സിലാക്കേണ്ടതാണ്. റഷ്യയും റഷ്യയുമായി വ്യാപാര ബന്ധത്തിൽ ഉൾപ്പെടുന്ന ഇന്ത്യയും ചൈനയും ബ്രസീലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയുമാണ് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ ഇത്തരം നടപടി നാറ്റോയ്ക്ക് ബദലായ പുതിയ ശാക്തീകരണ ചേരിയുടെ പെട്ടെന്നുള്ള ഉദയത്തിനാണ് കാരണമാകാൻ പോകുന്നത്. ശത്രുത മറന്ന ഇന്ത്യയും ചൈനയും ഒന്നിക്കാനുള്ള അവസരവും ഇതോടെ സംജാതമാകും. റഷ്യ, ചൈന, ഇന്ത്യ, ഇറാൻ, ഉത്തര കൊറിയ സഖ്യം നിലവിൽ വന്നാൽ നിലവിലെ ലോകക്രമം തന്നെ മാറുമെന്ന് മാത്രമല്ല, ഡോളറിന്റെ മൂല്യം തകർന്നടിയുന്നതിനും അത് കാരണമാകും. സൈനികമായും ഈ സഖ്യത്തിന് ഒരു ബദലായി നാറ്റോയ്ക്കും അമേരിക്കയ്ക്കും മാറാൻ കഴിയുകയുമില്ല. ഈ സാഹചര്യത്തിൽ ലോക അവസാനത്തിനാണോ നാറ്റോ ആഗ്രഹിക്കുന്നത് എന്നതിനാണ് ആ സൈനിക സഖ്യത്തെ നയിക്കുന്ന അമേരിക്ക മറുപടി പറയേണ്ടത്. ലോകത്തിലെ ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യക്ക് ഒറ്റയ്ക്ക് ഭൂമിയെ തന്നെ ചുട്ടരിക്കാൻ കഴിയുമെന്ന് ഡൊണാൾഡ് ട്രംപ് മനസ്സിലാക്കണം. അമേരിക്കയുടെ അലാസ്ക റഷ്യയുടെ കയ്യെത്തും ദൂരത്താണ്. ഈ പ്രദേശം കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ റഷ്യ വിചാരിച്ചാൽ തിരിച്ചു പിടിക്കാൻ കഴിയും. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യക്ക് അൻപത് ദിവസത്തെ സമയപരിധി നിശ്ചയിച്ച ഡൊണാൾഡ് ട്രംപ് ഈ കാലയളവ് വളരെ അമേരിക്ക സോറി ഈ കാലയളവ് വരെ അമേരിക്ക എന്ന രാജ്യം ഉണ്ടാകുമോ എന്നതാണ് ഉറപ്പുവരുത്തേണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യ ആക്രമിക്കാൻ നാറ്റോ രാജ്യങ്ങൾ ചിന്തിക്കും മുൻപ് തന്നെ ഈ രാജ്യങ്ങളെ ചാരമാക്കാൻ റഷ്യക്ക് കഴിയും. അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖത്തറിലെ അമേരിക്കൻ താവളത്തിൽ ഇറാന്റെ ഒരു മിസൈൽ വീണപ്പോൾ തന്നെ വെടിനിർത്തലിനായിട്ട് രംഗപ്രവേശം ചെയ്ത രാഷ്ട്രതലവനാണ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ റഷ്യയുടെയും ആ രാജ്യത്തിന്റെ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിന്റെയും ശൈലി അതല്ല. ഭയപ്പെടുത്താൻ വരുന്നവർ തന്നെ ഭയപ്പെടേണ്ട സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. റഷ്യ യുക്രൈന് നേരെ ഇതുവരെയും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. പ്രത്യേക സൈനിക നടപടി മാത്രമാണ് നടത്തുന്നത്. യുദ്ധം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നതും വിലയിരുത്തുന്നത് നല്ലതായിരിക്കും. എന്നാൽ യുക്രൈനിലല്ല, യുക്രൈനെ മുൻനിർത്തി നാറ്റോ രാജ്യങ്ങളാണ് റഷ്യക്ക് നേരെ യുദ്ധം ചെയ്യുന്നത്. ഇതിനായി അത്യാധുനിക ആയുധങ്ങളും ടെക്നോളജിയുമാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. എന്നിട്ട് പോലും റഷ്യയുടെ രോമത്തിൽ പോലും പരിക്കേൽക്കാതിരിക്കുന്നത് ആ രാജ്യത്തിന്റെ സൈനിക കരുത്തുകൊണ്ട് തന്നെയാണ്. എന്നാൽ നാറ്റോ രാജ്യങ്ങളുടെ സകല പ്രതിരോധ സംവിധാനങ്ങളും തകർത്ത് തരിപ്പണമാക്കിയാണ് റഷ്യ ഇപ്പോൾ യുക്രൈനിൽ മുന്നേറുന്നത്.
ഈ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയാണ് അമേരിക്കയിലും ജർമ്മനിയിലും ഫ്രാൻസിലും ബ്രിട്ടനിലും ഉള്ളത്. റഷ്യക്ക് മുന്നറിയിപ്പ് നൽകും മുൻപ് ഡൊണാൾഡ് ട്രംപ് തിരിച്ചറിയണമായിരുന്നു ഇതെല്ലാം. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ മുൻപ് ആണവ മിസൈൽ അമേരിക്കയിലേക്ക് നേരെ തിരിച്ചു വെച്ചപ്പോൾ പേടിച്ചു വിറച്ച് സഹായത്തിനായി ഓടി നടന്ന ട്രംപിന്റെ ഭൂതകാലം റഷ്യക്ക് നേരെ എടുത്തു ചാടുന്നതിന് മുൻപ് നാറ്റോ രാജ്യങ്ങളും ഓർക്കുന്നത് നല്ലതായിരിക്കും. റഷ്യയെ വിരട്ടുക, സമാധാന ദൂതനായി അവതരിച്ച യുദ്ധം അവസാനിപ്പിക്കുക, ഇതാണ് ട്രംപ് മനസ്സിൽ കണ്ടതെന്ന് തോന്നുന്നു. പക്ഷേ ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നത് റഷ്യ നിശ്ചയിക്കും പ്രകാരം മാത്രമായിരിക്കും. ട്രംപിന്റെ വിരട്ടലൊന്നും പുടിനോട് വില പോകില്ല എന്ന് മാത്രമല്ല, ഇനി പ്രയോഗിക്കാൻ പോകുന്നത് തന്നെ റഷ്യ ആയിരിക്കും. ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിനോട് റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അന്ത്യശാസനങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന്, നിങ്ങളുടെ സമ്മർദ്ദ തന്ത്രങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുകയുള്ളൂ എന്ന്. ലോക പോലീസ് എന്ന് അഹങ്കരിക്കുന്ന അമേരിക്കയോട് പറയാതെ പറയുകയാണ് റഷ്യ എന്ന് വ്യക്തം. അവസാന ദൂതനായി സ്വയം അവരോധിച്ച് ലോകരാജ്യങ്ങളിൽ മൈലേജ് ഉണ്ടാക്കാനാണ് ട്രംപ് ശ്രമിച്ചത്. പക്ഷെ അത് കൂടുതൽ സംഘർഷങ്ങളിലേക്കാണ് വഴിതെളിച്ചത്. റഷ്യയെ ചർച്ചയ്ക്കെത്തിക്കാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് ഈ അന്ത്യശാസനം പുറപ്പെടുവിച്ചത്. സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ പുടിന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാനായിരുന്നു ഈ നീക്കം കൊണ്ട് ലക്ഷ്യമിട്ടത്. യുക്രൈൻ ആയുധ പാക്കേജ് പ്രഖ്യാപിച്ചതും ഇതിന്റെ ഭാഗമായിരുന്നു. താരിഫ് മാത്രമല്ല, ഉപരോധങ്ങളും ഉൾപ്പെട്ടേക്കാമെന്നും അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം.